ഈന്തപ്പഴം അല്ലെങ്കിൽ കാരക്കയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതൊരു മധുരമുള്ള പഴം അല്ലെങ്കിൽ മിൽക്ക് ഷേക്കിൽ ചേർക്കാനുള്ള ഒന്ന് എന്നതിനപ്പുറം ചിന്തിക്കാറുണ്ടോ? എന്നാൽ ബ്രൗൺ നിറത്തിലുള്ള ഈ ചെറിയ പഴം യഥാർത്ഥത്തിൽ ഒരു നാച്ചുറൽ പവർ ക്യാപ്സ്യൂളാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി ആളുകൾ ഇത് കഴിക്കുന്നത് വെറും ഊർജത്തിന് മാത്രമല്ല, ദീർഘായുസിനും സൗന്ദര്യത്തിനും വേണ്ടി കൂടിയാണ്. ഈന്തപ്പഴം ദിവസവും കഴിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന 10 ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? നാച്ചുറൽ എനർജി ബൂസ്റ്ററാണ് ഈന്തപ്പഴം. ജോലി ചെയ്തോ ജിമ്മിൽ പോയോ അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞൊക്കെ ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ ഈന്തപ്പഴത്തിലെ ഗ്ലൂക്കോസും ഫ്രക്ടോസും ടപ്പേന്ന് ഊർജം നൽകും. മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങളുടെ ക്ഷീണം അകറ്റുകയും ചെയ്യും. ദഹനം കൂട്ടാനും സഹായിക്കും. കാരണം ധാരാളം നാരുകൾ ഉള്ളതുകൊണ്ട് മലബന്ധം മാറ്റാൻ സഹായിക്കുകയും വയർ ആരോഗ്യത്തോടെ നിലനിർത്തുകയും ചെയ്യും. രാവിലെ വെറും വയറ്റിൽ ഒന്നോ രണ്ടോ ഈന്തപ്പഴം കഴിച്ച് നിങ്ങൾക്ക് പരീക്ഷിച്ചു നോക്കാം. ഹൃദയാരോഗ്യത്തിന് സഹായിക്കുന്ന ബെസ്റ്റ് ഓപ്ഷൻ കൂടിയാണ് ഈന്തപ്പഴം. BP നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ ഈന്തപ്പഴത്തിലുണ്ട്. ഇത് ഹൃദയത്തെ ശക്തമായി നിലനിർത്തും. BP വ്യത്യാസപ്പെടുന്നവർക്ക് ഒരു പ്രകൃതിദത്ത ഔഷധം പോലെ പ്രവർത്തിക്കുകയും ചെയ്യും. ബ്ലഡ് കുറവുള്ളവർക്ക് സൂപ്പർ ഫുഡാണ് ഈന്തപ്പഴം. ഇരുമ്പിന്റെ അംശം ധാരാളമുള്ളതിനാൽ ഇത് ശരീരത്തിലെ ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കും. വിളർച്ച, അതായത് അനീമിയുള്ളവരും പൊതുവെ ക്ഷീണമുള്ളവരും ഈന്തപ്പഴം തീർച്ചയായും ദിവസവും കഴിക്കാൻ ശ്രമിക്കണം. പഠിക്കുന്ന കുട്ടികൾക്കും കൂടുതലായി മെന്റൽ സ്ട്രെയിൻ ചെയ്തുള്ള ജോലി ചെയ്യുന്നവർക്കും ഈന്തപ്പഴം വളരെ ബെസ്റ്റാണ്. കാരണം ഇതിലുള്ള വിറ്റാമിൻ B6 തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ശ്രദ്ധ നിലനിർത്താനും സഹായിക്കുന്നവയാണ്. പഠിക്കുന്ന കുട്ടികളുള്ള മാതാപിതാക്കൾ ഇത് അറിയാതെ പോകരുത്, വളരെയധികം പ്രയോജനപ്പെടും. സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാൻ പല വഴികൾ ശ്രമിക്കുന്നവരാണോ നിങ്ങൾ? ഈന്തപ്പഴത്തിലെ ആന്റി ഓക്സിഡന്റുകളും വിറ്റാമിൻ C, D എന്നിവയും നിങ്ങളുടെ സ്കിൻ സാഗിങ് തടയുകയും ഫ്രഷ്നെസ്സും ഗ്ലോയും നിലനിർത്തുകയും ചെയ്യും. ഇത് പതിവായി കഴിച്ചാൽ ചർമ്മത്തിന് ഉള്ളിൽ നിന്നൊരു പ്രത്യേക തിളക്കം ലഭിക്കുന്നത് നിങ്ങൾക്ക് അനുഭവിച്ച് തന്നെ അറിയാം. ബോൺ സ്ട്രെങ്ത് കൂട്ടാൻ സഹായിക്കുന്ന കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയുടെ കലവറയാണ് ഈന്തപ്പഴം. എല്ലുകൾ ബലപ്പെടുത്താൻ എല്ലാ പ്രായക്കാർക്കും ഈന്തപ്പഴം കഴിക്കാം. ഇനി നിങ്ങൾ മെലിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ രണ്ടോ മൂന്നോ ഈന്തപ്പഴം പാലിൽ കുതിർത്ത് കഴിക്കുന്നത് ശരീരഭാരം കൂട്ടാൻ സഹായിക്കും. അതിനായി പ്രോട്ടീൻ പൗഡറിന്റെ ആവശ്യമൊന്നുമില്ല. ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഈന്തപ്പഴം നല്ലൊരു ഓപ്ഷനാണ്. ഇതിലെ വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ശരീരത്തിന് അകത്ത് നിന്ന് ബലം നൽകും. കാലാവസ്ഥാ മാറ്റങ്ങളിൽ പെട്ടെന്ന് അസുഖങ്ങൾ വരാതിരിക്കാനും വളരെയധികം പ്രയോജനപ്പെടും. മൂഡ് സ്വിങ്സ് ഒരു പ്രശ്നമായുള്ളവർക്ക് ഈന്തപ്പഴം ആശ്വാസം നൽകും. ഇതിലടങ്ങിയ ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡ് നിങ്ങളുടെ ഹാപ്പി ഹോർമോണായ സെറാട്ടോണിൻ നന്നായി കൂട്ടും. ഇനി മൂഡ് സ്വിങ്സ് തോന്നിയാൽ കുറച്ച് ഈന്തപ്പഴം കഴിച്ചു നോക്കൂ, ശരിക്കും ഫലം ചെയ്യും. അപ്പോൾ എങ്ങനെയുണ്ട്? ഒരു പിടി ഈന്തപ്പഴത്തിൽ ഇത്രയധികം ഗുണങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ദിവസവും രാവിലെ 3 ഈന്തപ്പഴം കഴിക്കാൻ ഇന്നു മുതൽ തുടങ്ങി നോക്കൂ. ഒരു ലളിതമായ ശീലം നിങ്ങളുടെ ആരോഗ്യവും ജീവിതശൈലിയും മൊത്തത്തിൽ മാറ്റിയെടുക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.